കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മുടെ നിരത്തുകളിലൊക്കെ നിയമലംഘനം നടത്തുന്നവർ, വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നിയമലംഘനം നടത്തുന്നവർ ഒരല്പം ആശങ്കയിലാണ്. ചില നിയമലംഘനങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ അറിയാതെ ചെയ്തു പോകാറുണ്ട്. അതായത് ഇപ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോകും. എടുത്ത് കുറച്ച് ദൂരം വണ്ടി എടുത്ത് വരുമ്പോഴായിരിക്കും അയ്യോ ഹെൽമെറ്റ് എടുത്തില്ല എന്ന് ചിലരെങ്കിലും ഓർമ്മിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ക്യാമറയെങ്കിലും പാസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അറിയാതെ പറ്റുന്ന ചില കാര്യങ്ങൾ മെജോറിറ്റി ആൾക്കാരും ഇപ്പോൾ ആ നിയമലംഘനങ്ങളെല്ലാം വരുത്താതെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായി ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിയമലംഘനങ്ങൾ നടത്തുന്നവരാണ് ഇപ്പോൾ കൺഫ്യൂഷനിൽ. കാരണം പലർക്കും നോട്ടീസ് വരുന്നില്ല. എന്താണ് കാരണം? ഇവർ ഈ പണിയൊക്കെ നിർത്തിയോ? ഇങ്ങനെയുള്ള ഒരു ചിന്തയിൽ എന്നാൽ ഇനി ഇതങ്ങ് തുടരാം എന്ന് വിചാരിച്ചാൽ തെറ്റി, നിങ്ങൾക്ക് പണി വരും. കെൽട്രോണിന് കൊടുക്കാനുള്ള കാശ് കിട്ടാതെ ഇനി നോട്ടീസ് അയക്കില്ല എന്ന നിലപാടിലാണ് കെൽട്രോൺ. അതുകൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് വരാത്തത്. സർക്കാർ പണിയൊക്കെ നിർത്തി എന്ന് പറഞ്ഞ് നിരത്തിൽ ഇറങ്ങുകയാണെങ്കിൽ ഒരുമിച്ചായിരിക്കും പണി കിട്ടുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. AI camera കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്കുള്ള നോട്ടീസ് അയക്കുന്നത് പുനരാരംഭിച്ചില്ല എന്ന വിവരങ്ങൾ. പതിനായിരക്കണക്കിന് നോട്ടീസുകളാണ് തപാലിൽ അയക്കാനുള്ളത്. ക്യാമറ വെച്ചതും തുടർന്ന് അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ നടത്തേണ്ടതും കെൽട്രോണാണ്. കോടികളുടെ കുടിശ്ശിക കാരണം കെൽട്രോൺ ഈ പ്രവർത്തനമെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. കുടിശ്ശിക തീർക്കാൻ സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. പക്ഷെ കമ്പനിയുടെ അക്കൗണ്ടിൽ ഇതുവരെ പണമെത്തിയില്ല. ക്യാമറകൾ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ നിയോഗിച്ച കരാർ ജീവനക്കാരെ കമ്പനി പിൻവലിച്ചിരുന്നു. സർക്കാരിന്റെ കുടിശ്ശിക വന്നതോടെ അവർ വീണ്ടും എത്തി നോട്ടീസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷേ പണം കിട്ടിയാലേ കെൽട്രോണിന് തപാൽ വകുപ്പിനുള്ള കുടിശ്ശിക തീർക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ നോട്ടീസ് അയക്കുന്നത് മുടങ്ങിയിട്ട് 20 ദിവസമായി. KSEBക്കുള്ള കുടിശ്ശിക തീർക്കാത്തതിനാൽ കൺട്രോൾ റൂമുകൾക്കും പൂട്ടുവീഴുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് കെൽട്രോൺ ആദ്യ ഗഡുവായി 9.39 കോടി രൂപ നൽകാൻ ഉത്തരവായത്. 3 മാസത്തെ കുടിശ്ശികയായി 11 കോടി രൂപയാണ് നൽകാനുള്ളത്. ക്യാമറകളിൽ നിയമലംഘനങ്ങൾ ഇപ്പോഴും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നോട്ടീസ് അയക്കുന്നില്ല എന്നേ ഉള്ളൂ. ഓരോ ജില്ലയിലുമായി 2000-ലധികം നോട്ടീസാണ് കെട്ടിക്കിടക്കുന്നത്. കരാർ കമ്പനിക്ക് പണം കൊടുക്കാനുള്ളതിനാൽ ക്യാമറയിൽ കുടുങ്ങുന്ന നിയമലംഘകർക്ക് നോട്ടീസ് അയക്കുന്നത് മുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസമാണ് വാർത്തകൾ പുറത്തുവന്നത്. ഒരു മാസത്തോളമായി കരാർ കമ്പനിയായ കെൽട്രോൺ തപാൽ മാർഗം നോട്ടീസ് അയക്കുന്നില്ല എന്നായിരുന്നു റിപ്പോർട്ട്. ഇത് ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതും നിയമലംഘനങ്ങളുടെ പിഴ ഏകോപിപ്പിക്കുന്നതുമായ കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതായും വിവരമുണ്ടായിരുന്നു. സാധാരണയായി ഒരു ക്യാമറ നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനമുടമയ്ക്ക് ഫോണിലുടൻ അറിയിപ്പ് ലഭിക്കാറുണ്ട്. എന്നാൽ ഫോൺ നമ്പറും വാഹന നമ്പറുമായി ബന്ധിപ്പിച്ചാലേ ഇത് സാധ്യമാകൂ. അല്ലാത്തവരുടെ ഫോണിൽ അറിയിപ്പ് ലഭിക്കാറില്ല. അത്തരക്കാർ തപാൽ മാർഗം നോട്ടീസ് ലഭിച്ചാലേ നിയമലംഘനത്തെക്കുറിച്ച് അറിയാറുള്ളൂ. എന്നാൽ ഒരു മാസമായി നോട്ടീസ് അയക്കാത്തതിനാൽ പിഴയെക്കുറിച്ച് പലരും അറിയുന്നില്ല. കുറച്ച് ജില്ലകളിൽ മാത്രമാണ് നോട്ടീസ് അയച്ചിരുന്നത്. ആദ്യ ഗഡുവായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്ന 11.79 കോടി രൂപ കൊടുത്തിട്ടില്ല. പ്രതിമാസം 1 കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് കെൽട്രോൺ ഇപ്പോൾ നടത്തി വരുന്നത് എന്നാണ് വിലയിരുത്തൽ. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് പണം വേണ്ടത്. AI camera പ്രവർത്തനം ആരംഭിച്ച 6 മാസം പിന്നിടുമ്പോഴാണ് ഈ പ്രതിസന്ധി. നിയമലംഘനങ്ങളിൽ നിന്ന് 33 കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. എന്തായാലും നമ്മൾ നിരത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക, നിയമലംഘനങ്ങൾ നടത്താതിരിക്കുക. കാരണം പണി വന്നാൽ നമ്മൾ ഒരുമിച്ച് കാശ് അടയ്ക്കേണ്ടി വരും. അത് നമ്മുടെ കീശ കീറുന്ന പണിയാകും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് എപ്പോഴും ചെയ്യുന്ന പോലെ നിയമം പാലിച്ച് തന്നെ മുന്നോട്ട് പോവുക. നോട്ടീസ് വരാതിരിക്കട്ടെ. നോട്ടീസ് വരുന്ന രീതിയിലുള്ള നിയമലംഘനങ്ങൾ ഉണ്ടായാൽ അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് അപ്പോൾ നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും ഓർമ്മയിൽ വെക്കുക. News desk Karma News.